മമ്മൂട്ടിയെക്കുറിച്ചുള്ള ചോദ്യം മകൻ dulquar കൊടുത്തത് ചുട്ട മറുപടി. എന്നും ചോദ്യങ്ങളാണല്ലോ. ചോദ്യം ചോദിക്കുന്നവർക്ക് ഇപ്പോഴും അറിയില്ല എന്തു ചോദിക്കണം എങ്ങനെ ചോദിക്കണമെന്നൊന്നും. അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചത്. ചോദ്യങ്ങൾ ഇങ്ങനെയാണ്: ദുൽഖറിനേക്കാൾ സുന്ദരനാണല്ലേ mammootty? അതിനുള്ള മറുപടി ഉപ്പയാരാ മോൻ, അങ്ങനെയാണല്ലോ വേണ്ടത്. അസൂയ തോന്നിയിട്ടുണ്ടോ? ഇല്ല, ഒരിക്കലുമില്ലെന്ന് ഡി ക്യു എസ്. അഭിനയം സ്വാധീനിച്ചിട്ടുണ്ടോ? ഒരിക്കലുമില്ല. നല്ല കഥ കേട്ടാൽ വാപ്പച്ചിയുമായി ചർച്ച ചെയ്യുമോ? അതിന് വീട്ടിൽ ഉണ്ടാകാറില്ലെന്ന്. ഈ ചോദ്യങ്ങളും ഉത്തരങ്ങളും dulquar പറഞ്ഞ് മടുത്തതാണ്. സെക്കൻഡ് ഷോ എന്ന ഡി ക്യു എസിന്റെ ആദ്യ ചിത്രം മുതൽ ചോദ്യകർത്താക്കൾ ചോദിച്ച് ചോദിച്ച് കൊന്നതാണ്. പിന്നെയും എന്തിന് താരത്തെ പിടിച്ചിരുത്തി ഇങ്ങനെ ബുദ്ധിമുട്ടിക്കണം? മെഗാസ്റ്റാറിന്റെ മകനല്ലേ, മെഗാ അഭിനയം കാഴ്ചവെക്കാൻ വെറും നിസ്സാരം. എന്തായാലും അച്ഛനേക്കാൾ മുകളിൽ പറക്കാൻ മകൻ കൊതിക്കില്ല. എന്നും നിഴലായി ഒപ്പമുണ്ടാകാനാണ് ഡി ക്യുവിനിഷ്ടം, ആരാധകർക്കും. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.